ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ നല്ല അടിപൊളി മഴ. എന്നാൽ പിന്നെ ഒരു കട്ടനിട്ടേക്കാന്ന് വിചാരിച്ചു. കുറേ നാൾ കാത്തിരുന്ന് കിട്ടിയ മഴയില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാമെന്ന് കരുതി. മഴയുടെ കൂടെ ചൂട് കട്ടൻ, ആഹാ. എനിക്ക് വീഡിയോ എടുത്തു തരാമെന്നേറ്റ എൻ്റെ കൂട്ടുകക്ഷി തലവേദന കാരണം വിശ്രമിക്കുന്നതിനാൽ ആ ദൗത്യം ഞാൻ തന്നെ ഏറ്റെടുത്തു. ഒരു കൈ കൊണ്ട് വീഡിയോ എടുപ്പും മറ്റേ കൈ കൊണ്ട് ചായ ഒഴിക്കലും. ഏതായാലും ഒരു തുള്ളി പോലും പുറത്തു പോകാതെ ഞാൻ ആ ടാസ്ക് ആദ്യം തന്നെ പൂർത്തിയാക്കി. അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇന്നലെ അമ്മ ചക്കയപ്പത്തിനായി ചക്ക ഒരുക്കിയിരുന്നു. അതുകൊണ്ട് ഇന്ന് ചക്കയപ്പം തന്നെ ഞാൻ മനസ്സിലുറപ്പിച്ചു. ചൂട് കട്ടനും നല്ല ആവി പറക്കുന്ന ചക്കയപ്പവും. ഞങ്ങളുടെ നാട്ടിൽ ഇനി ചക്കയപ്പം, ചക്കവത്സൻ, കുമ്പിളപ്പം എന്നൊക്കെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിലോ? എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീട്ടിൽ കൂടുതലും വിറകടുപ്പിലാണ് പാചകം. ചോറും കറിയും എല്ലാം അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ചായ, പപ്പടം കാച്ചൽ അതേപോലെ എളുപ്പപ്പണി മാത്രമാണ് ഗ്യാസിൽ വെക്കാറുള്ളത്. ഇതെന്താ ഈ ഇലയിൽ എന്ന് ചിന്തിക്കുന്നവരോട്, രാവിലെ തന്നെ നല്ല മഴയായിരുന്നതുകൊണ്ട് വാഴയില എടുക്കാനൊന്നും അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ വാഴയില കിട്ടാനുമില്ല. അതുകൊണ്ട് വീടിനടുത്ത് ചേർന്ന് ഒരു പൂവ് അരച്ച് നിൽപ്പുണ്ട്, അതിൻ്റെ ഇലയാണ് എടുത്തത്. ഇതിന് മാത്രമല്ല കേട്ടോ, ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും ഈ ഇല ഉപയോഗിക്കാറുണ്ട്. മഴ കണ്ടിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയല്ലേ. അതേത് വലിയ ഡൈനിങ് ടേബിളിൽ ഇരുന്നാലും കിട്ടില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ടും മനസ്സിലാകാത്തവർക്ക് കാട്ടിത്തരാം കേട്ടോ. ഇതാണ് പൂരശിൻ്റെ ഇല. ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇപ്പോഴും അപ്പത്തിൻ്റെ ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങൾ. മഴ കാരണം മുറ്റത്തിറങ്ങാൻ പറ്റാത്ത വിഷമമാണ് ആ മുഖത്ത്. ഏതായാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു മഴയേ എന്ന് മനസ്സിൽ പിറുപിറുക്കുന്നുണ്ടാവാം. മൂവർ സംഘം നിരനിരയായി ഇരിക്കുന്നുണ്ടോ? ആദ്യം ഇരിക്കുന്നതാണ് അമ്പാടി, രണ്ടാമത്തത് കണ്ണപ്പൻ, അവസാനം ഇരിക്കുന്നത് കല്യാണി. ഒരാളൂടിയുണ്ട്, ജാനിമോള്. അവൾ ഉറക്കമാണ്. ഇവർ ട്വിൻസാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുട്ടി വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ എടുക്കാൻ കാരണഭൂതനായ മഴയെ ഒന്നുകൂടി കാണിച്ചുകൊണ്ട് നിർത്തുന്നു.